വരൂ, നമുക്ക് പോകാം. എവിടേക്കാന്നല്ലേ? നൂഡിൽസ് ഉണ്ടാക്കാൻ. നൂഡിൽസ് ഉണ്ടാക്കാം, വാ. അകത്ത് തൊട്ട് അടിക്കണ ഒരു പ്രാവശ്യം കത്തണോ?
അമ്മയ്ക്ക് നൂഡിൽസ് വന്നിട്ടുണ്ട്.
ചട്ടിക്കകത്തോട്ട് പിടിക്കണേ വീഡിയോ. കുറച്ച് മാഗി കുറച്ച് ഈപ്പിയും വെച്ചിട്ട് എൻ്റെ സ്റ്റൈലിൽ ഒരു നൂഡിൽസ് ഉണ്ടാക്കാമേ. അതിന് വേണ്ടി തന്നെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി എന്താ ചെയ്യണമെന്ന് അറിയാമോ? കടുവെല്ലാം അങ്ങോട്ട് പൊട്ടിക്കഴിയുമ്പോൾ, അയ്യോ ഇത് പൊട്ടിച്ചൊക്കെ വരുമ്പോഴത്തേക്കിനും ഓക്കെ, അങ്ങനെ കഷ്ടപ്പെട്ടത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊട്ടിച്ചെടുപ്പ് ക്യാമറ പിടിയും രണ്ടും കൂടെ ഒരുമിച്ച് നടക്കൂല കേട്ടോ. ഒരു കയ്യിൽ ക്യാമറയും ഒരു കൈ കൊണ്ട് പാചകമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ഫാമിലി പാക്കറ്റിനകത്ത് നാലെണ്ണമല്ല വരുന്നത്, 4 മസാല പാക്കറ്റ്. അപ്പോൾ അതിനകത്ത് രണ്ടെണ്ണം ഞാനിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം എടുത്ത് ഇനി ഈ മസാലനെയൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ച് ഫ്രൈ ആക്കി എടുക്കാവേ. കരിയുന്നതിന് മുമ്പിട്ട് വളരെ പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ചേക്കാം അതിൻ്റെ തൊട്ട്. കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്കും 2 നൂഡിൽസ് ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തുനിന്ന്. ഇനി ഈ പിക്കകത്തുനിന്നും കൂടെ രണ്ടെണ്ണം ഇടാം. ഓ വരുന്നില്ല. 1 2. വെള്ളമൊക്കെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നോക്കി വെച്ചോണം കേട്ടോ, ഇതിനകത്ത് വെള്ളം കുറവാണേ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിനകത്ത് 4 മൂട് മസാലയും വരും, പിന്നെ നൂഡിൽസിൻ്റെ 4 പാക്കറ്റ് മസാലയും വരും. നൂഡിൽസിൻ്റെ മാത്രം 4 പാക്കറ്റിനകത്തുനിന്ന് 2 പാക്കറ്റ് എടുത്ത് പൊട്ടിച്ചിടാം. അപ്പോൾ ഈ പിൻ്റെ മസാലയും കൂടെ നമ്മൾ തട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ വെള്ളം കുറവാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മതി. നൂഡിൽസിൻ്റെ ഗതി എന്തോ എന്നൊന്ന് തുറന്ന് നോക്കിയാലോ. നോക്കാവേ. Wow, super. വെന്തിട്ടൊന്നുമില്ല കേട്ടോ, വേവട്ടെ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് വേവിക്കാം. തീ കുറഞ്ഞോണ്ടിരിക്കട്ടെ. നൂഡിൽസ് കരിഞ്ഞോ ആവോ.
വാവ്, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എന്തോ ഒരു സാധനം ഇതിനകത്ത് വിട്ടുപോയിട്ടുണ്ടല്ലോ. മൂട് മസാല. അപ്പം ഈ മൂട് മസാല ഇങ്ങോട്ട് പൊട്ടിച്ച് ഇതിനകത്തോട്ട് തട്ടിയേക്കാം. എന്തേ അയ്യോടാ, കവറും കൂടെ താഴെ കുറച്ച് വെക്കട്ടെ. ഇനി നന്നായിട്ട് ഈ മൂട് എന്തോന്നു അതിന്റെ പേര്, ആ മൂട് മസാല. മൂട് മസാലേനെ നമുക്കങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ അപ്പോൾ ഏകദേശമൊക്കെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശമല്ല, അടിപൊളിയായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പം ഏകദേശമൊക്കെ നമ്മുടെ നൂഡിൽസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു നൂഡിൽസ് ഉണ്ടാക്കിയ കഥ ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ, അവസാനിക്കുകയാണ്. ഇനി എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. അപ്പം ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ.